തലശ്ശേരി അതിരൂപതയിൽ മുഴുവൻ ഇടവകകളിലും ടിഎസ്എസ്എസ് യൂണിറ്റുകളുള്ള മേഖലയായി ചെറുപുഴയെ പ്രഖ്യാപിച്ചു. ടിഎസ്എസ്എസ് അതിരൂപത ഡയറക്ടർ ഫാദർ ബിപിൻ വരമ്പകത്ത് സമ്പൂർണ്ണ ടിഎസ്എസ്എസ് മേഖലാ പ്രഖ്യാപനം നടത്തി. മേഖലാ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Father Abraham Ponattu, father Mathew Kallingal, father Justin, sister Mary, TSSS Thomapuram മേഖലാ president Jose Maliyekkal, programme manager Valsamma Tomy, Gemini M Joseph, Valsa John എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റുകൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറുന്ന ചടങ്ങും നടന്നു.
ഏറ്റെടുത്ത ആദ്യമേ തന്നെ ഞങ്ങൾ പദ്ധതിയിട്ട ഒരു കാര്യമാണ് അരികെ എന്ന പേരിൽ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ എല്ലാ യൂണിറ്റുകളിലും മെഡിക്കൽ ഉപകരണങ്ങൾ, മെഡിക്കൽ എക്യുപ്മെന്റുകളുടെ ഒരു ബാങ്കിങ് സംവിധാനം ആരംഭിക്കുക എന്നുള്ളത്. അത് താമസിയാതെ തന്നെ എല്ലാ യൂണിറ്റുകളിലും ഞങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്, നമ്മുടെ ഏതെങ്കിലും ഒരു യൂണിറ്റുകളിലോ ഏതെങ്കിലും ഒരു റീജിയനുകളിലോ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സമ്പൂർണ്ണ റീജിയണായിട്ട്, സമ്പൂർണ്ണ ടിഎസ്എസ് യൂണിറ്റുകളുള്ള റീജിയണായിട്ട് ഈ യൂണിറ്റ് മാറുന്നതോടൊപ്പം തന്നെ ആ സന്തോഷത്തിൽ ഈ അരികെ എന്ന് പറയുന്ന പദ്ധതിയും നിങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. അതിൽ നിങ്ങളെല്ലാവരെയും, ഈ റീജിയനിലെ അംഗങ്ങളെല്ലാവരെയും, ആർസിസി പ്രസിഡന്റ് ഉണ്ട്, ബഹുമാനപ്പെട്ട ഡയറക്ടേഴ്സിനുണ്ട്, ആർസിസി ഡയറക്ടേഴ്സുമാരുണ്ട്, ആർസിസി യൂണിറ്റ് ഡയറക്ടേഴ്സുമാരുണ്ട്, ബഹുമാനപ്പെട്ട ആനിമേറ്റർ സിസ്റ്റർമാരുണ്ട്, യൂണിറ്റ് ഭാരവാഹികളുണ്ട്, അതുപോലെ തന്നെ ആർസിസി മെമ്പർമാരുണ്ട്. എല്ലാവരെയും ആദ്യമേ തന്നെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്ക് നല്ല ഒരു കയ്യടി നൽകി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കാം. പ്രിയമുള്ളവരെ, നമ്മൾ പണം സമ്പാദിക്കാൻ പലവിധ മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിൽ വന്ന പണം അത് വ്യയം ചെയ്യാനും പല മാർഗങ്ങളുണ്ട്. ഒരു നിമിഷത്തേക്ക് വേണ്ടിയിട്ട് പണം പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, വ്യയം ചെയ്യുന്നവരുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെടിക്കെട്ട്, അതിൽ ഒരു പടക്കത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എന്ന് പറയുന്നത് വലിയ ഭീമമായിട്ടുള്ള തുകയായിരിക്കാം. പക്ഷേ ആ പടക്കം പൊട്ടിക്കഴിയുമ്പോൾ അതിന്റെ സന്തോഷം തീർന്നു. ഒരു നിമിഷത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണത്. അതേസമയം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്. ഒരു നേരത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മൾ പണം കൊടുത്ത ഹോട്ടലുകളിലൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. എന്നാൽ നമ്മൾ ഇന്ന് നടത്തുന്നത് ഒരു ആയുസ്സിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ ഈ മെഡിക്കൽ ഉപകരണങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർ കടന്നുകൂടിയേക്കാവുന്ന വലിയൊരു വ്യാധിയെ കണ്ടുപിടിക്കുകയും കൃത്യസമയത്ത് ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ രക്ഷിക്കുന്നതിന് തുല്യമാണ്. അപ്രകാരമുള്ള ഒരു കാര്യമാണ് ഈ ബേസിക് മെഡിക്കൽ അനാലിസിസ് നടത്തുന്ന ഉപകരണ എക്യുപ്മെന്റുകൾ, നെബുലൈസറുകളുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, BP എടുക്കാൻ വേണ്ടിയിട്ട് BP അപ്പാരറ്റസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റുകളിലേക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ബേസിക് ആയിട്ടുള്ള എക്യുപ്മെന്റുകൾ നമ്മൾ വിതരണം ചെയ്യുമ്പോൾ ഇതൊരു തലമുറയെ തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിയായിട്ടാണ് ഞാൻ കണക്കാക്കുക. നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ ഈ മെഡിക്കൽ എക്യുപ്മെന്റുകൾ വിതരണം ചെയ്യുക എന്ന് പറയുമ്പോൾ പലപ്പോഴും മക്കൾക്ക് തങ്ങളുടെ മാതാപിതാക്കന്മാർക്ക് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആളുകൾക്ക് മാന്യമായിട്ടുള്ള ഒരു സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല, പണത്തിന്റെ അപര്യാപ്തത മൂലം. ഇന്ന് നമ്മുടെ ഇടയിൽ തന്നെ ഈ മെഡിക്കൽ എക്യുപ്മെന്റുകൾ വാടകയ്ക്ക് ലഭിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഒരു മെഡിക്കൽ എക്യുപ്മെന്റിന് ഒരു 10,000 രൂപയാണ് ചിലവ് എങ്കിൽ അത് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ 3 മാസം കൊണ്ട് ഈ 10,000 രൂപ അതിന്റെ ഉടമസ്ഥന് ലഭിക്കും. അത്രമേൽ ഭീമമായിട്ടുള്ള വാടകയാണ് അതിന് വേണ്ടിയിട്ട് ഈ ഇത് കൊടുക്കുന്ന ഏജൻസികൾ ഈടാക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഇതുകൊണ്ട് വിഭാവനം ചെയ്യുക, അരികെ എന്ന് പറയുന്ന പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്യുന്നത് ഒരു ദിവസം 1 രൂപയ്ക്ക് ഇവിടെ സാധനങ്ങൾ ലഭ്യമാക്കുകയാണ്. ഒരു ദിവസം 1 രൂപ കൊടുത്ത് മക്കൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അപ്പന് മക്കൾക്ക് വേണ്ടിയിട്ടും മക്കൾക്ക് അപ്പന് വേണ്ടിയിട്ടും അമ്മ പ്രായമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടും ഈ ഉപകരണങ്ങൾ ആത്മാഭിമാനത്തോടു കൂടി അവരെ ശുശ്രൂഷിക്കാൻ, എനിക്ക് ലഭിക്കുന്ന അവകാശമാണ്, ഒരു കസ്റ്റമർക്ക് ലഭിക്കുന്ന അവകാശമാണെന്നുള്ള ആത്മാഭിമാനത്തോടു കൂടി ഈ ആരുടെയും ഒരു ഔദാര്യമല്ല എന്ന് പറയുന്ന ആത്മാഭിമാനത്തോടു കൂടി ഈ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അരികെ എന്ന് പറയുന്ന പദ്ധതി കൊണ്ട് ഞങ്ങൾ വിഭാവനം ചെയ്യുന്ന ലക്ഷ്യം.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone 04985240650.